ഓ ഞാൻ ഇന്നൊരു ഫാൻസി കോഴികളാണ് ഇതിൽ കൂടുതലുള്ളത്. ഫാൻസി കോഴികളൊരു വീഡിയോയാണെന്ന് കാര്യമായിട്ടുള്ളത്. പിന്നെ കുറച്ച് പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റും ഗിനിക്കോഴിയൊക്കെ ഉണ്ട്. ഇത് ഫാൻസി കോഴിയാണ്. ഇതിന് മുട്ട പിന്നെ കോഴി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഇവരെ സ്ഥലം വേങ്ങരയാണ് കേട്ടോ, മലപ്പുറം ജില്ല. അത്യാവശ്യം വിലയുള്ള കോഴികളാണിത്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ. എനിക്കിപ്പോൾ കൂടുതൽ കോഴീൻ്റെ വീഡിയോ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ചെടികൾ ഇടയ്ക്കും തലയ്ക്കൊക്കെ ഉള്ളൂ. ഞാൻ എന്തായാലും ചെടികളൊന്ന് സെറ്റപ്പാക്കി കൊണ്ടുവരും ഞാൻ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ. ഇതാണ് കോഴികൾ ഉണ്ടോ. ഇത് തൊപ്പി, തലയിൽ തൊപ്പി ഷൂ ഒക്കെ ഉള്ള കോഴിയാണ്. ഫാൻസിയാണ്. ആർക്കെങ്കിലും ഫാൻസി ഇപ്പോൾ ഒരു ട്രെൻഡായിരിക്കും. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കുക. അപ്പോൾ ഇതിൻ്റെ വൈറ്റും ഉണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള കോഴികളാണ് ഇത്. ഇവർ നെറ്റിൻ്റെ ഉള്ളിലിട്ട് വളർത്തുന്നതാണ് കേട്ടോ. അവരിങ്ങനെ മേപ്പോട്ട് നോക്കി നിൽക്കണത്. ഇത് നെറ്റിൻ്റെ ഉള്ളിലിട്ട് വളർത്തുമ്പോഴാണ് ഇവർക്ക് ഭംഗി. പിന്നെ ഉള്ളത് ഇനി ബ്രഹ്മക്കോഴീൻ്റെ കുഞ്ഞുങ്ങളാണ്. കൊളംബൻ ബ്രഹ്മ ആണ് കണ്ടിട്ട് കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞേ കുട്ടികളാണ്. ഇവരെ പേരൻസിനെ ഇത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാർക്കാൻ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. ഇത് ക്ലിയറി കുറവുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതൊക്കെ ഇവർ വീഡിയോസ് ഇട്ട് തന്നതാണ് കേട്ടോ. കൊളംബിയൻ ബ്രഹ്മ കോഴീൻ്റെ പേര് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. കോഴീനെ പറ്റി അറിയുന്നവർക്കൊക്കെ അറിയാം അത് ഇന്നതാണ് കോഴി എന്നുള്ളത്. ഇത് കാണാൻ ഭംഗിയുള്ളത് ഇതിൻ്റെ പേരൻസിനെ കാണുമ്പോഴാണ്. അപ്പോൾ ഇതിൻ്റെ കുഞ്ഞുങ്ങളാർക്കും വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. നമുക്ക് കൂട്ടിൽ തന്നെ ഇട്ട് വളർത്തുമ്പോൾ, ഇത് പുറത്ത് വിട്ട് വളർത്താനിപ്പം നമുക്ക് നായേൻ്റെ ശല്യം കാരണം ആർക്കും വയ്യല്ല. പലവിധ ജന്തുക്കളും പിടിച്ചു കൊണ്ടുപോകല്ലേ, പഴയ മാതിരിയല്ലല്ലോ. ഒക്കെ കൂട്ടിലിട്ട് വളർത്തുന്നതാണ് ഇത്. അത് ആ യെല്ലോ കളറിൻ്റെ വേറൊരു ഐറ്റാണ്. നല്ല രസമുണ്ട് കാണാൻ. എന്താ അവരെ തൊപ്പിയും കുപ്പായൊക്കെ കണ്ടാൽ നല്ലൊരു മോഡൽ കോഴികൾ. ഇത് ഫാൻസിയാണ്.
ഇവരെ കുട്ടികൾ ഇത് വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. ഈ ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വാങ്ങിക്കാം. ഇതൊക്കെ ഇപ്പോൾ ഒരു നല്ലൊരു മോഡൽ കോഴികളാണ്. ചില ആളുകൾക്കിത് നല്ല ത്രില്ലാണ് ഈ ഐറ്റംസൊക്കെ വളർത്താൻ. പിന്നെ ഉള്ളത് ഇനി ഗിനിക്കോഴിയാണ്. ഇത് അവരെ കോഴികൾ തന്നെയാണ്. ഇത് നമ്മൾ വീട്ടിൽ ഈ കോഴികളൊക്കെ വളർത്തുന്നിടത്ത് ഈ ജന്തുക്കളെ വളർത്തണം എന്നാണ് പറയണത്. ഇവർ പുറത്തേക്ക് വിട്ട് ചുറ്റുറൊക്കെ നോക്കണ കോഴികളാണത്. ഇത് ഇവർക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ട് ഇതിലിട്ടതാണ്. അപ്പോൾ ഗിനിക്കോഴി പറഞ്ഞാൽ എല്ലാവർക്കും അറിയില്ല, ഇതിനൊരു സൗണ്ട് ഉണ്ടാക്കും. ഇത് ഈ ജന്തുക്കളൊക്കെ ഇത് ഉള്ളിടത്ത് വരൂലല്ലോ, അങ്ങനെ പറയണ. അപ്പോൾ ഇതിന് ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിന് വാ വാങ്ങിക്കോളൂ കേട്ടോ. ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടെന്നാണ് തോന്നുന്നത് വരിയും കയ്യിൽ. ഞാൻ ഇന്നലെ മിനിഞ്ഞാന്നിട്ടിട്ട കോട്ടക്കൽ അവരെ കയ്യിലുണ്ട് ഇങ്ങനത്തെ കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ഇവരെ നമ്പർ ഞാനിതിൽ കൊടുക്കണുണ്ട് കേട്ടോ. പിന്നുള്ളത് വേറൊരു ടീമിൻ്റെ, വളാഞ്ചേരിയുള്ളൊരു ടീമിൻ്റെ കോഴിക്കുഞ്ഞുങ്ങളാണ് കേട്ടോ. അപ്പോൾ അവ കുഞ്ഞുങ്ങളെ വേണ്ടവർക്ക് നെക്കട് നെക്കും സാധാ കോഴിക്കുഞ്ഞുങ്ങളാണ്. പിന്നെ അതിൻ്റെ റേറ്റ് കുറഞ്ഞ റേറ്റല്ലേ ഉള്ളൂ. ഇത് വേണമെങ്കിൽ ഇതും വാങ്ങിക്കട്ടോ, വിൽപ്പനയ്ക്കുള്ളതാണ്. ഇവരൊക്കെ കയ്യിൽ ഇഷ്ടം പോലെ കോഴികളുള്ള ആളുകളാണ് ഇവർ. ഇവർക്ക് അധിക ദിവസങ്ങളിലും ഇവർക്ക് കോഴിക്കുഞ്ഞുങ്ങളൊക്കെ വിൽപ്പനയ്ക്കുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാവലുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം മുമ്പുണ്ടായിരുന്നു. അവർ നമ്പറൊക്കെ ഇതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ, സ്ഥലവും ഡെലിവറിയും. പിന്നെ ഇത് വേറൊരാളെ കോഴിയാണ്. അവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ചാൽ മതി ഈ കോഴികൾ ആവശ്യമുണ്ടെങ്കിൽ. ഇവരെ കയ്യിലും കോഴിക്കുഞ്ഞുങ്ങളുണ്ടാവും, ബ്ലാക്ക് ആൻഡ് വൈറ്റും നെക്കട് നെക്കൊക്കെയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുക. അപ്പോൾ പിന്നെന്താ കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ ഇട്ടെന്നാൽ ചെയ്യും. ഞാൻ യൂട്യൂബിലിടുന്നതാണ്. ഇങ്ങനെ ഓരോരുത്തരും വീഡിയോ ഇട്ട് തരുന്നതാണ് ഇതൊക്കെ കേട്ടോ. എൻ്റെതും ഇടയ്ക്ക് ഇടലുണ്ട്. ഏറ്റവും അധികം കോഴികളൊന്നുമില്ല. അപ്പോൾ വേറെന്താ പറയാൻ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അങ്ങനെ നമുക്ക് കുറേ വീഡിയോകളൊക്കെ ചെയ്യാനും ആർക്കെങ്കിലും നല്ല നല്ല കോഴികൾ ആവശ്യമുണ്ടെങ്കിലൊക്കെ ഇട്ട് തരാം. ഞാൻ അടുത്ത വീഡിയോ കാണാം.